നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി ഇറക്കുമതി സ്ഥാപനവും സ്വകാര്യ ഉൽപാദകനുമായ അദാനി ഗ്രൂപ്പ് നിലവാരം കുറഞ്ഞ കൽക്കരി മൂന്നിരട്ടി വിലയ്ക്ക് വിറ്റുവെന്ന ഫിനാൻഷ്യൽ ടൈംസിന്റെ റിപ്പോർട്ടിൽ പ്രതികരിച്ച് കോൺഗ്രസ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിലുള്ള ബി ജെ പി സർക്കാർ അദാനിക്ക് കൽക്കരി കുംഭകോണത്തിന് ഒത്താശ ചെയ്തു കൊടുത്തുവെന്നും പ്രതിഫലം കൈപ്പറ്റിയെന്നുമാണ് കോൺഗ്രസ് ആരോപിച്ചത്. ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിയാൽ മോദി അദാനി സഖ്യം നടത്തിയ അഴിമതി അന്വേഷിക്കുമെന്നും കണക്കുകൾ പുറത്തുവിടുമെന്നും രാഹുൽ ഗാന്ധി പ്രതികരിച്ചു. കൽക്കരി അഴിമതിയിൽ ഇ ഡിയെയും സി ബി ഐയെയും നിശബ്ദമാക്കാൻ എത്ര ടെമ്പോ പണമാണ് ഒഴുക്കിയതെന്ന് ജയറാം രമേശ് പരിഹസിച്ചു. നേരത്തെ അദാനിയുടെ കൽക്കരി ഇടപാടിനെ കുറിച്ച് അന്വേഷിക്കാൻ രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷവും നിരന്തരം ആവശ്യമുന്നയിച്ചിരുന്നുവെങ്കിലും കേന്ദ്ര സർക്കാർ ഒരു നടപടിയും എടുത്തിരുന്നില്ല. രണ്ടായിരത്തി പതിനാല് ജനുവരിയിൽ അദാനി ഒരു കിലോഗ്രാമിന് മൂവായിരത്തി അഞ്ഞൂറ് കലോറി ലഭിക്കുന്ന ഇന്തോനേഷ്യൻ കൽക്കരി വാങ്ങി തമിഴ്നാട്ടിലെ ജനറേഷൻ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനിക്ക് ആറായിരം കലോറി ലഭിക്കുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് വിൽപ്പന നടത്തിയെന്നതടക്കമുള്ള ഗുരുതര ആരോപണങ്ങളാണ് ഫിനാൻഷ്യൽ ടൈംസ് പുറത്തുവിട്ട റിപ്പോർട്ടിലുള്ളത്. അതേസമയം ഫിനാൻഷ്യൽ ടൈംസിന്റെ ആരോപണങ്ങൾ നിഷേധിച്ച് അദാനി ഗ്രൂപ്പ് നേരത്തെ രംഗത്ത് വന്നിരുന്നു. നിയമങ്ങൾ പാലിച്ചാണ് തങ്ങളുടെ ഇടപാടുകൾ എന്ന് കമ്പനി വ്യക്തമാക്കിയെങ്കിലും പുറത്തുവിട്ട തെളിവുകൾക്ക് മറുപടി പറയാൻ കമ്പനി ഇതുവരെ തയ്യാറായിട്ടില്ല. നേരത്തെ കൽക്കരി വിൽപ്പനയിൽ അദാനി ഗ്രൂപ്പ് നടത്തിയ തട്ടിപ്പിന്റെ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ മോദി സർക്കാരിനെതിരെ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം രംഗത്ത് വന്നിരുന്നു. ഇ ഡി അടക്കമുള്ള ഏജൻസികളുടെ മൗനത്തെ പരിഹസിച്ചാണ് പ്രതിപക്ഷ പാർട്ടികൾ രംഗത്തെത്തിയത്. അതേസമയം മുൻപ് അദാനി ഗ്രൂപ്പ് ഓഹരി വിപണിയിൽ കൃത്രിമത്വം കാണിച്ച് വഞ്ചന നടത്തിയതായി ഹിൻഡൻബർഗ് റിസർച്ച് റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. തട്ടിപ്പിനെ പറ്റി Organised Crime and Corruption Reporting പ്രൊജക്ടും financial ടൈംസും report പ്രസിദ്ധീകരിച്ചിട്ടും തെളിവുകൾ ലഭ്യമായിട്ടും എന്തുകൊണ്ടാണ് അദാനി ഗ്രൂപ്പിനെതിരെ മോദി സർക്കാരും ഇ ഡിയും നടപടിയെടുക്കാത്തതെന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ ആരോപണം ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഇന്നലെ മോദിക്കും അദാനിക്കുമെതിരെ രാഹുൽ ഗാന്ധി ട്വീറ്റ് ചെയ്തിരുന്നു. അദാനിയും അംബാനിയും കോൺഗ്രസിന് കള്ളപ്പണം നൽകുന്നുവെന്ന മോദിയുടെ പ്രസംഗം ചൂണ്ടിക്കാട്ടിയാണ് ട്വീറ്റ്. മോദിജിയുടെ പ്രിയ സുഹൃത്ത് അദാനി വർഷങ്ങളായി നടത്തുന്ന കൽക്കരി അഴിമതിക്കെതിരെ ഇ ഡിയും സി ബി ഐയും ഐ ടിയും നിശബ്ദത പാലിക്കാൻ എത്ര ടെമ്പോകൾ വന്നുവെന്ന് പ്രധാനമന്ത്രി പറയുമോ എന്നായിരുന്നു പരിഹാസം. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ അദാനിയെയും മോദിയെയും ഒരുപോലെ പ്രതിസന്ധിയിലാക്കി രാഹുൽ ഗാന്ധി രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിയാൽ ആദ്യം പൂട്ടുവീഴുക അദാനിയുടെ കമ്പനികൾക്കാണ് എന്നത് ഇതിലൂടെ വ്യക്തം.